ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന സെഗ്മെന്റ് pranavam.
Pranavam.
നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ഡോക്ടർ KV Subhash തന്ത്രി അവറുകളാണ്. അദ്ദേഹത്തെ നമുക്ക് സെഗ്മെന്റിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
സാർ, ഇന്ന് എനിക്ക് ചോദിക്കാനുള്ളത് കേട്ടാൽ കുറച്ച് രസകരവും എന്നാൽ ഒരു പ്രാവശ്യം കൂടെ ആലോചിച്ചാൽ എന്തെങ്കിലും കാര്യം ഇല്ലേ എന്ന് തോന്നുന്ന ഒരു കാര്യമാണ്. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അനോജ്, മനോജ് രണ്ട് പേരാണ്. അപ്പോൾ ഈ ആ നോജ് മ നോജ് എന്ന് എഴുതി കഴിഞ്ഞാൽ ആദ്യത്തെ അവസാനത്തെ അക്ഷരങ്ങൾ വെട്ടിക്കഴിഞ്ഞാൽ രണ്ടക്ഷരത്തിൽ നടുക്ക് വരുന്നത് നോയാണ്. അപ്പോൾ അതുകൊണ്ട് ന്യൂമറോളജി പ്രകാരമാണോ എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ, ജീവിതകാലം ഈ ഇടയിൽ ഈ നോ കിടക്കുന്നതുകൊണ്ട് ഇതുപോലെ ജീവിതകാലം മൊത്തം എല്ലായിടത്തു നിന്നും മധ്യകാലം മൊത്തം എല്ലായിടത്തു നിന്നും നോ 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 എന്ന് കിട്ടും.
ജീവിതകാലത്തിൻ്റെ മധ്യകാലം.
അതുപോലെ ഞാൻ കേട്ടിട്ടുള്ളതാണ് നമ്മുടെ മലയാള അക്ഷരം ന വെച്ച് തുടങ്ങുന്ന പേരുകൾ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ജീവിതത്തിലൊരു മുന്നേറ്റം ഉണ്ടാവില്ല, എപ്പോഴും ഇങ്ങനെ ഈ നല്ലതല്ല അല്ലെങ്കിൽ നെഗറ്റീവ് എന്നുള്ളൊരർത്ഥം വരുന്നത് കൊണ്ട് ഇങ്ങനെ താഴോട്ട് താഴോട്ട് പോകുന്നു. ഇതിലൊക്കെ എന്തെങ്കിലും വസ്തുതകളുള്ളതാണോ?
നമ്മളെപ്പോഴും അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അനോജ്, മനോജ്, നയന ഇങ്ങനെയുള്ള പേരുകളെല്ലാം നമുക്ക് അനോജ് എന്നായാലും മനോജ് എന്നായാലും നയന എന്നായാലും ഇതെല്ലാം മലയാളത്തിൽ തന്നെ നമ്മൾ പറയുന്നത്. ഈ അതിൻ്റെ ഇടയിൽ വരുന്ന നോ എന്ന് പറയുന്നത് ആംഗലേയമാണ്. ഇവിടെ നമ്മൾ ആംഗലേയമല്ല ഉപയോഗിക്കുന്നത്, നമ്മളിവിടെ മലയാളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോ എന്ന് പറയുന്ന ഒരു വാക്കില്ല, അത് ഇംഗ്ലീഷിൽ വരുമ്പോഴാണ് നോ എന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മധ്യകാലം മോശമാവുമെന്ന് പറയുന്നത് ആ പറയുന്ന ആളുടെ വിവരക്കേടാണ്. കാരണം പേരിൽ എല്ലാം ഇരിക്കുന്നുണ്ട്. അതായത് ഒരാളുടെ പേരിടുമ്പോൾ തന്നെ ഇപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ വിളിച്ചു ചോദിക്കാറുണ്ട് ചിലർ, കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, അപ്പോൾ ആ കുഞ്ഞിന് അല്ലെങ്കിൽ ജനിച്ചു അതിനൊരു പേര് നിർദ്ദേശിക്കാമോ എന്ന് ചോദിച്ചാൽ ഞാൻ അവരോട് പറയാറ്, ഒരിക്കലും ഒരു ആസ്ട്രോളജറല്ല നിങ്ങളുടെ കുട്ടിക്ക് പേര് പറഞ്ഞു തരേണ്ടത്, അത് നിങ്ങൾ തന്നെയാണ്. മാതാപിതാക്കളുടെ ഉത്തരവാദിത്വമാണ്. ആ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ കണ്ടുപിടിച്ചിരിക്കും. കാരണം കുട്ടികളുടെ പേര് ഈ ഭാര്യ ഭർത്താവും കൂടി തീരുമാനിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഭർത്താവ് തീരുമാനിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭാര്യ തീരുമാനിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മുത്തശ്ശൻ മുത്തശ്ശി തീരുമാനിച്ചിട്ടുണ്ടാവും. ആ കുടുംബത്തിലുള്ളവർ തന്നെ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരും. ആൺകുട്ടിയാണെങ്കിൽ ഇന്ന പേര്, പെൺകുട്ടിയാണെങ്കിൽ ഇന്ന പേര്. അത് ശരിക്കും ആ കുടുംബത്തിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും വരേണ്ടതാണ് ഒരു കുഞ്ഞിൻ്റെ പേര് ശരിക്കും. കാരണം പേരിലെല്ലാം ഇരിക്കുന്നുണ്ട്. ചിലർ പറയും പേരിലില്ല എന്ന് പറയുന്നില്ല, പേര് ദൃഢതയുള്ള പേരാണെങ്കിൽ തീർച്ചയായിട്ടും ദൃഢതയോടുകൂടി തന്നെ വളരും. അപ്പോൾ പേരിലെല്ലാം ഇരിക്കുന്നുണ്ട്. പേരൊരിക്കലും ആസ്ട്രോളജറല്ല നിർദ്ദേശിക്കേണ്ടത്. ഇതിപ്പോൾ പലരും നമ്മുടെ അടുത്തും പറയാറുണ്ട്, പല ജ്യോതിഷ പഞ്ചാംഗത്തിലൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്, പേരിടണ്ട, ഇന്ന രാശിയിൽ ജനിച്ചാൽ ഇന്ന പേര്. അതൊന്നും നമ്മൾ അംഗീകരിക്കുന്നില്ല. കാരണം കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ മാതാപിതാക്കളുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരുന്ന പേരാണ് ആ കുട്ടിക്ക് ഏറ്റവും അനുയോജ്യമായ പേര്. ഇത് തന്നെ പണ്ട് കാലങ്ങളിലൊക്കെ ഇപ്പോഴായാലും കുഞ്ഞിന് പേരിടുമ്പോൾ, ഇപ്പോൾ ഹൈന്ദവരാണെങ്കിൽ ആ കുഞ്ഞിന് പേരിടുമ്പോൾ ചെവിയിൽ ആദ്യം വിളിക്കുന്നത് ഒരു ദേവനാമമാണ് വിളിക്കുന്നത്. അതിനുശേഷമാണ് ഇഷ്ടമുള്ള പേര് പറയുള്ളൂ. അപ്പോഴവിടെ ദേവന് പ്രാധാന്യം കൊടുക്കുന്നു. ഇത് ക്രിസ്തീയ വിശ്വാസികളാണെങ്കിലും ഇസ്ലാം വിശ്വാസികളാണെങ്കിലും ഇതേപോലെ തന്നെ അവരുടെ ആ ഒരു ദേവതാ സങ്കല്പത്തിൻ്റെ പേര് കുഞ്ഞിൻ്റെ ചെവിയിൽ പറയുന്നു. അതിനുശേഷം അവർ നിലവിലിടുന്ന പേര് പറയുന്നു. അപ്പോൾ ശരിക്കും പേരെന്ന് പറഞ്ഞാൽ എല്ലാം വരുന്നത് ആ ഒരു ദേവതാ സങ്കല്പത്തിലേക്ക് പേര് വരികയാണ്. പിന്നീട് നമ്മളിവിടെ വിളിപ്പേര് വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ പാരൻസ് ഇടുന്ന പേരാണ് യഥാർത്ഥമായ പേര്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നോ അങ്ങനെ വന്നു ഇങ്ങനെ വന്നു എന്നൊന്നും കരുതി ഒരിക്കലും നമ്മളതിൽ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. മധ്യകാലവും മോശമാവില്ല, ഒരു കാലവും മോശമാവില്ല. നമ്മളുടെ ദശാകാലങ്ങൾ മോശമാകുമ്പോൾ ജീവിതത്തിൽ അതിൻ്റെ ഉയർച്ച താഴ്ചകൾ നേരിടും. അതേപോലെ ബാധാദോഷങ്ങൾ കയറി വരുമ്പോഴാണ്, ഇനിയിപ്പോൾ എത്ര നല്ല ജാതകമായാലും ബാധാദോഷം കയറി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മൊത്തമായി നശിച്ച് നാരണക്കല്ല് പറിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. ഇത് തന്നെ തെക്കൻ കേരളത്തിലെ ഒരു പ്രാവശ്യം ഒരു ആൾദൈവം എന്ന് ഉദ്ദേശിച്ച് തുള്ളുന്ന ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹം ഈ വെളിച്ചപ്പാട് തുള്ളി കഴിഞ്ഞപ്പോൾ കൂടി നിന്നവരെന്തൊക്കെയോ ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഉടനെ മാടന് തുള്ളി കഴിഞ്ഞപ്പോൾ ഈ മാടന് തുള്ളുന്ന മാടൻ പറഞ്ഞു, എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ മാത്രം ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടത്തിൽ നിന്നൊരാൾ ചോദിച്ചു, അതെങ്ങനെയാണ് ഈ മാടൻ തമ്പുരാൻ ഇംഗ്ലീഷൊക്കെ അറിയോ, ഇത് ആംഗലേയ ഭാഷയല്ലേ, ശരിക്കും ദേവഭാഷയല്ലേ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ തുള്ളിയ ദൈവത്തിന് അബദ്ധം മനസ്സിലായി. ഉടനെ തുള്ളൽ നിന്നുപോയി എന്ന് പറഞ്ഞ പോലെയുള്ള അബദ്ധങ്ങളാണ് ഇതെല്ലാം. അപ്പം നമുക്ക് പേരിൽ വന്നിരിക്കുന്ന ആ ഒരു തെറ്റുകൾ ഓർത്ത്, അല്ലെങ്കിൽ തെറ്റെന്ന് ഒരിക്കലും കരുതണ്ട, അതിൻ്റെ ഇടയിലൊരു നോ അങ്ങനെ വന്നു എന്നും കരുതിയൊന്നും ഒരിക്കലും നമ്മൾ വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് പേരിലല്ല നമ്മളുടെ ജീവിതം പിന്നോട്ട് പോകുന്നത്. നമുക്ക് ബാധാദോഷങ്ങൾ, നെഗറ്റീവ് എനർജികൾ പിന്നാലെ വരുമ്പോൾ, നമ്മളിത് തന്നെ പല പല എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവ് എനർജികൾ എന്ന് പറയുന്നത് ബാധാദോഷങ്ങളാണ്. ഒരിക്കലും ഇതെല്ലാം തട്ടിപ്പെന്ന് കരുതണ്ട. കാരണം പകലുണ്ടെങ്കിൽ രാത്രി ഉണ്ടാകും. അല്ലാതെ കണ്ട് ഫുൾ പകലായിട്ടിരുന്നാൽ ഒരിക്കലും പ്രപഞ്ചത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ സാധിക്കില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, അമേരിക്കയിലെങ്ങാണ്ടും അവിടെ ഒരു പരീക്ഷണം നടത്തി 2-3 മണിക്കൂർ രാത്രിയുടെ പകലാക്കി അവർ കണക്ക് കൂടുതൽ കൂട്ടിയെടുത്തു. അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രതി പ്രവർത്തനം അടുത്ത ദിവസങ്ങളിൽ കണ്ടതോടുകൂടി അവർ അന്നത്തോടുകൂടി ഒറ്റ ദിവസത്തോടുകൂടി പരീക്ഷണം അവസാനിപ്പിച്ചു. അപ്പോൾ ഒരിക്കലും പ്രകൃതി എന്ന ഈശ്വരനെ മനുഷ്യന് തോൽപ്പിക്കാൻ സാധിക്കില്ല. ശാസ്ത്രം എത്ര കണ്ടു വളർന്നാലും പ്രകൃതിയാകുന്ന ഈശ്വരൻ തിരിച്ചടികൾ തരുമ്പോൾ അത് നമ്മൾ തന്നെ സഹിക്കേണ്ടി വരും എന്നുള്ള ഒരു തിരിച്ചറിവ്. കാരണം നമുക്ക് പകൽ തരുന്നത് പ്രവർത്തിക്കാനും രാത്രി വിശ്രമിക്കാനുമാണ്. അപ്പം എന്ന് പറഞ്ഞ പോലെ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാകും. അപ്പോൾ ഈ നെഗറ്റീവ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ പല എപ്പിസോഡിലും പറഞ്ഞു, ബാധാദോഷങ്ങൾ എന്ന് പറയുന്നത് തന്നെ ദേവന്മാർ തന്നെയാണ് ബാധയായിട്ട് വരുന്നത്. നമ്മളുടെ അടുത്ത് മുൻപൊരു കാലത്ത് പൂജയ്ക്ക് വന്നിരുന്നപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം വരണം വന്നു കഴിഞ്ഞപ്പോൾ ഒരു കോവിലകത്തെ തമ്പുരാട്ടി ചോദിച്ചൊരു ചോദ്യമാണ്, ഈ ദേവനേക്കാൾ വലുതാണോ ബാധ? അവരത്രയും വിഷമത്തോടു കൂടിയാണ് ചോദിച്ചത്. ഈ ബാധ എന്ന് പറഞ്ഞ ദേവനേക്കാൾ വലുതാണോ എന്ന് വളരെ വ്യസനത്തോട് ചോദിച്ചപ്പോൾ ഞാൻ മറുപടി പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ബാധ എന്ന് പറയുന്നത് ദേവൻ തന്നെയാണ് ബാധയെങ്കിൽ, അതായത് മഹാവിഷ്ണു തന്നെയാണ് ബാധയിൽ വരുന്നതെങ്കിൽ പിന്നെ അതിന് മേലെയാണോ ദേവൻ അല്ലെങ്കിൽ ബാധ എന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അതായത് വന്നിരിക്കുന്നതും സെയിം ആ ബാധാരൂപത്തിൽ വന്നിരിക്കുന്നതും ഈ പറഞ്ഞ ദേവൻ തന്നെയാണ്. അങ്ങനെ ബാധാരൂപത്തിൽ വരുമ്പോൾ നമ്മൾ ഉപദ്രവിക്കുമ്പോൾ ഉപദ്രവിക്കുന്ന ആ ഒരു ദേവതാസങ്കല്പത്തെ നമ്മൾ പൂജാവിധികളിലൂടെ ആവാഹിച്ച് തന്നെ ഒഴിവാക്കി കളയണം. അല്ലാതെ ഒരിക്കലും ഇത് വന്ന് ജനങ്ങളെ പറ്റിക്കുകയാണ് പേടിപ്പിക്കുകയാണെന്ന് കരുതേണ്ട കാര്യമില്ല. നമ്മളിത് ഹൊറർ സിനിമ കാണുന്നതിന് വേണ്ടിയിട്ട് പേടിയുള്ള ആൾ കുരിശും കൈ പിടിച്ചുകൊണ്ട് മുത്തശ്ശിമാർ ഹൊറർ സിനിമ കാണുന്ന പോലെയല്ല. നമുക്ക് ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ പറയുന്നത് നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവാണ്. വേണ്ട രീതിയിൽ ജനങ്ങൾ jyothisham നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരാൾ ദൈവങ്ങളും ഇവിടെ വളരില്ല, ഒരു കോർപ്പറേറ്റ് സന്യാസിമാരും ഒരു രീതിയിലും വളരില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ മനുഷ്യന് മനസ്സമാധാനം ഇല്ലാണ്ടാവുമ്പോൾ എവിടെ നിന്നാണ് ഈ സമാധാനം കിട്ടുന്നതെന്ന് അന്വേഷിച്ചുള്ള ഓട്ടത്തിനിടയിലാണ് പുതിയ പുതിയ ആൾ ദൈവങ്ങൾ വരുന്നത്. അതിൻ്റെ കാരണം എന്താ? അവർ ഈശ്വരനിലേക്ക് അടുത്ത് അവർക്ക് ചെറിയ രീതിയിലുള്ള ഒരു സിദ്ധി വൈഭവം കിട്ടിക്കഴിയുമ്പോൾ ഉടനെ അത് അവർ മാജിക് പോലെ കാണിച്ചിട്ട് അവരങ്ങ് ദൈവമായിട്ട് പരിവേഷം കെട്ടുകയാണ്. പരിവേഷം കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ പറയും, നിങ്ങൾ എപ്പോഴും ദാനധർമ്മം നടത്തണം. അത് ദാനധർമ്മം നിങ്ങളായിട്ട് നടത്തരുത്, നിങ്ങൾ നേരിട്ട് നടത്താൻ പാടില്ല, അതിന് ഈശ്വരൻ നിങ്ങൾ സമ്മതിക്കില്ല. അത് ഞങ്ങളിലേക്ക് തരൂ, ഞങ്ങൾ നടത്തിക്കോളാം, അല്ലാതെ കണ്ട് നിങ്ങൾ നേരിട്ട് നടത്തണ്ട. അപ്പോൾ പണ്ട് കാലത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ കഥകളൊക്കെ കേട്ടിട്ടുണ്ട് ഒത്തിരി. അവിടെയൊക്കെ സന്യാസിമാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മുനിശ്രേഷ്ഠന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മഹർഷീശ്വരന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ആശ്രമങ്ങളെല്ലാം ചെറിയ ചെറിയ സെറ്റപ്പുകൾ മാത്രമേ ഉണ്ടായുള്ളൂ, പർണശാലകളായിരുന്നു. അവിടെ നിന്ന് ഈ രീതിയിലുള്ള അഭ്യാസങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒരു ജനങ്ങളും ഈ സന്യാസാശ്രമങ്ങളുടെ മുമ്പിൽ ക്യൂ നിന്നിട്ടില്ല. അവരെല്ലാം ജനങ്ങൾക്ക് വേണ്ടി പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്തിരുന്നത് ഫ്രീ ആയിട്ട് അവരുടെ ആശ്രമത്തിലാണ് ചെയ്തിരുന്നത്, അല്ല ജനങ്ങളുടെ പൈസ വാങ്ങിച്ചിട്ടല്ല. രാജാവായിരുന്നു അവർക്ക് അതിന് വേണ്ടിയിരുന്ന പ്രതിഫലം കൊടുത്തിരുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.
ഇന്നത്തെ pranavam ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങൾക്ക് എഴുതേണ്ട വിലാസം to the producer, ladies hour, Kaumudy TV, Pettah, Thiruvananthapuram. നന്ദി, നമസ്കാരം.
ഇന്ന് മോണ്ടി തേഴ്സ്ഡേ ആണ്, പാസ് ഓവർ ദിവസം, അതായത് പെസഹ വ്യാഴമാണ്. ക്രൈസ്തവരുടെ ഒരു നീണ്ടകാല വ്രതാനുഷ്ഠാനത്തിൻ്റെ അന്ത്യഘട്ടം എത്തിക്കുന്ന.
അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ
അതെ, അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ക്രൈസ്തവ സമൂഹത്തിന് പ്രധാനപ്പെട്ടത് തന്നെയാണ്. നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങളുടെ ഒരു പരിഹാരത്തിന് വേണ്ടിയാണ് ക്രിസ്തുദേവൻ കുരിശിലേറ്റപ്പെട്ടത് എന്നാണ് പറയുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ ഈ ഒരു 40 ദിവസത്തെ വ്രതം നല്ല മനസ്സോടുകൂടിയും നല്ല രീതികളോടുകൂടിയും മത്സ്യമാംസങ്ങൾ വർജിച്ചുമൊക്കെ എടുക്കുന്നത് ഇത്തരത്തിലുള്ള പാപങ്ങളുടെ ഒരു പരിഹാരത്തിന് കൂടിയാണ്. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നമ്മുടെ ചെറിയ ചെറിയ ചില ശ്രമങ്ങൾ മാത്രമാണിത്.
തീർച്ച
ഇനി തുടർന്ന് അങ്ങോട്ട് ഈ ക്രിസ്തുദേവന്റെ ആ ഒരു സ്മരണ പുതുക്കുന്നത് ലോകമെമ്പാടും. എനിക്ക് തോന്നുന്നു ഈ വ്രതാനുഷ്ഠാനങ്ങൾ എന്ന് പറയുന്നത് എല്ലാ മതവിശ്വാസങ്ങൾക്കും ഉള്ളതാണ്.
അതെ, ഒരു ക്ലെൻസിങ് പ്രോസസ്സാണ്, ഒരു പരിത്യാഗത്തിൻ്റെ ഒരു പ്രക്രിയയാണ്. ഇതിലൂടെ ശരിക്കും സ്വയം വലിയവനാകാൻ നമ്മൾ എന്നും ഒരു ഡിസൈപ്പിൾ ആയിരിക്കണം എന്നുള്ള മാതൃക ക്രിസ്തുദേവൻ നമുക്ക് കാണിച്ചു തന്നതിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പെസഹ വ്യാഴാഴ്ചയും അതിൻ്റെ ആചാരങ്ങളിലൂടെ നമ്മൾ പുനർ സ്ഥാപിക്കുന്നത്.
കടന്നു പോകുന്നത്. അതെ.
അതെ,
അപ്പൊ ഏതായാലും നല്ലൊരു ഈസ്റ്റർ കടന്നു വരികയാണ്. ആ ഒരു ആശംസകളോട് കൂടി തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് നമ്മൾ വിട പറയുകയാണ്. മറ്റൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും
നന്ദി, നമസ്കാരം.
നമസ്കാരം.